മേലാർകോട് ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ നടത്തി. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ രണ്ടാം വർഷമായ 2024-25 വാർഷിക പദ്ധതിയോടനുബന്ധിച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
2024-25 വാർഷിക പദ്ധതിയോടനുബന്ധിച്ച് ഈ കാലയളവിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടതും ഗ്രാമസഭ അംഗീകരിച്ചതുമായ കരട് പദ്ധതികളുടെ ലിസ്റ്റ് അന്തിമമാക്കുന്നതിന്റെ മുന്നോടിയായി നടത്തിയ വികസന സെമിനാർ കെ ഡി പ്രസേനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഭരണസമിതിയുടെയും ഗവൺമെന്റിന്റെയും പേരിൽ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ചിലവഴിക്കുന്ന പണം ഈ നാട്ടിലെ ജനങ്ങളുടെ പണം തന്നെയാണ് എന്നതുകൊണ്ട്, എല്ലാ ജനങ്ങളുടെയും പങ്കാളിത്തം ആ പണത്തിലുണ്ട് എന്നുള്ളതുകൊണ്ട്, എല്ലാവർക്കും അതിന്റെ ഗുണം ലഭ്യമാക്കാവുന്ന പ്രോജക്റ്റുകൾ നമ്മൾ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം കേന്ദ്രീകരിക്കാൻ പാടില്ല. പലപ്പോഴും നമ്മുടെ മനസ്സ് കേന്ദ്രീകരിക്കുക പശ്ചാത്തല വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, അഥവാ റോഡിലായിരിക്കും, അതല്ലെങ്കിൽ വെളിച്ചത്തിലായിരിക്കും. അതിനപ്പുറത്തേക്ക് നമുക്ക് പലപ്പോഴും മനസ്സെത്തില്ല. എന്നാൽ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മറ്റു പല കാര്യങ്ങളായിരിക്കും. അതൊന്നും ഇപ്പോൾ വികസന സെമിനാർ വരുമ്പോൾ ആരും പറയാറില്ല. എന്നാൽ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ നിരന്തരമായി ആവശ്യപ്പെടുന്നത് മറ്റു കാര്യങ്ങളായിരിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല അധ്യക്ഷയായി. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജയലക്ഷ്മി കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചു. ജനപ്രതിനിധികൾ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് മൻസൂർ അലി സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി പി ഹരീഷ് കുമാർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.